ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞങ്ങളിന്ന് മസ്കറ്റ് നൈറ്റ് കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ജനുവരി 1 മുതൽ 31-ാം തീയതി വരെയാണ് കേട്ടോ മസ്കറ്റ് നൈറ്റ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി നടക്കാമെന്ന് കരുതി.
ഒന്നും പറയണ്ട, മസ്കറ്റ് നൈറ്റ് കാണാൻ പോകുന്ന ഫുൾ ബ്ലോക്ക്.
അപ്പോൾ ഞങ്ങൾ വന്നത് qurum natural പാർക്കൊക്കെയാണ് കേട്ടോ. അമറാത്തിലും സീബിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അജു അവിടെ ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് കിട്ടി. അപ്പോൾ ഞങ്ങൾ ഫ്രൈഡേ ആണ് കേട്ടോ വന്നത്. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഫ്രൈഡേ എല്ലാവർക്കും ലീവാണല്ലോ. അപ്പോൾ അത്യാവശ്യം ആളുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അങ്ങനെ കുറേ നടന്ന് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ലൈറ്റിംഗാണ് മെയിനായിട്ടുള്ളത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ.
പിന്നെ ഇവിടെ ഇങ്ങനെ സൈഡിൽ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ ഇങ്ങനെ ഇന്ത്യ ചൈന എന്നൊക്കെ പറഞ്ഞ ചെറിയ സ്റ്റേജസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ചെറിയ സ്റ്റേജിൽ ഇങ്ങനെ ഓരോരോ രാജ്യത്തെ പ്രോഗ്രാം അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയാൻ ലൈറ്റിംഗ് ആണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ബാമ്പു ആണ് കേട്ടോ. ഇത് ബാമ്പുമ്പോൾ ഇങ്ങനെ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഫൗണ്ടെയിൻ ഷോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെ കറക്റ്റ് 8 മണിക്കാണ് ഫൗണ്ടെയിൻ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് കണ്ടിട്ട് ബാക്കി കാണാമെന്ന് കരുതി. ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ഓരോരോ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ക്യാൻഡി ലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ നെയിംസ് ഉണ്ടായിരുന്നു ഓരോരോ ഭാഗത്തേക്ക്. അപ്പോൾ ഇത് ക്യാൻഡി ലാൻഡ് എന്തോ ആണ്. പിന്നെ അതേപോലെ ഇങ്ങനെ ഒരുപാട് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഇങ്ങനെ ലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 9 മണിയായപ്പോൾ ഇവിടെ ഡ്രോൺ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഡ്രോൺ ഷോ ഒരു 10 മിനിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോരോ പ്രോഗ്രാംസ് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമും പിന്നെ അതേപോലെ ഒമാനീസിൻ്റെ ഓരോരോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി കാണാൻ നേരമില്ലല്ലോ കരുതിയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കണ്ടു കേട്ടോ. പിന്നെ അതേപോലെ ഈ സ്റ്റേജ് ഷോ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് മലയാളീസിൻ്റെ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് മലയാളീസ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇവിടെ ഇങ്ങനെ യന്ത്ര ഊഞ്ഞാലും തോണിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓൾറെഡി ഉള്ളത് തന്നെയാണ്, ഇവിടെ qurum natural പാർക്കിലുള്ളത് തന്നെയാണ്. അപ്പോൾ പിന്നെ അതിൽ കയറാമെന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നതാണ്.
നമുക്ക് ഈ അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇതൊക്കെ വളരെ സിമ്പിൾ സിമ്പിൾ.
അജുവിന്റെ കരച്ചിൽ നമുക്ക് കാണാം.
നാസിക സിമ്പിൾ ആണോ?
അപ്പോൾ അജുവൊക്കെ അതിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല ധൈര്യമായിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ അവർ സൗണ്ട് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനത് എടുക്കണമെന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ആൾ നല്ല കൂളായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും അങ്ങനെ കയറിയിട്ടുണ്ടായില്ല കേട്ടോ. കുട്ടിയുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ കയറിയിട്ടുണ്ടായില്ല.
നമ്മൾ 2-3 തവണ പോയ ആളാ. ചെറിയൊരു കാളല്ലേ പള്ളിയെ കൂടി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അപ്പം ഇനി ഞങ്ങൾ ഗ്ലോബൽ വില്ലേജ് കാണാൻ പോവാമെന്ന് കരുതി അങ്ങനെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കുഞ്ഞ് റോബോട്ടിനെ കണ്ടു. അപ്പോൾ ആളിങ്ങനെ ഷേക്ക് ഹാൻഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്ലോബൽ വില്ലേജ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ എല്ലാ രാജ്യങ്ങളും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ എല്ലാത്തിലും അങ്ങനെ കയറി. അപ്പോൾ ഇവിടെ നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. പക്ഷെ ഞങ്ങളൊന്നും മേടിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വീഡിയോ എടുക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്തും കൂടിപ്പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.